എല്ലാ പ്രേക്ഷകർക്കും ഓലച്ചുവടിയുടെ ഹാർദവമായ നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷത്തോടെ ജീവിതം നയിക്കട്ടെ. എനിക്ക് മതഗ്രന്ഥങ്ങൾ എല്ലാം വായിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. കാരണം വേറൊന്നുമില്ല, അറിയാനുള്ള ഒരു വ്യഗ്രത തന്നെ. ഈ ബൈബിളും ഖുറാനും മഹാഭാരതവും രാമായണവും ഒക്കെ വായിച്ചപ്പോൾ എനിക്കെന്താണ് മനസ്സിലായതെന്നാൽ, സംഭവം എല്ലാം ഒന്ന് തന്നെ, എല്ലാം ഒരേ കഥകളാണ്. കഥാപാത്രങ്ങളും സ്ഥലങ്ങളും മാത്രമാണ് മാറുന്നത്. എല്ലാവരും ഉദ്ദേശിക്കുന്നത് ഒന്ന് തന്നെ, ജനങ്ങളെ നമ്മുടെ കൽപ്പനയ്ക്ക് വിധേയമാക്കണം, അത്ര തന്നെ. ആദിയിൽ വചനമുണ്ടായി. എല്ലാ ഗ്രന്ഥങ്ങളും ഒന്നാണ്, അത് പ്രതിപാദിക്കുന്ന വിഷയങ്ങളും ഒന്നാണ്, എല്ലാ മനുഷ്യരും ഒന്നാണ്. എല്ലാവരും സമാധാനമായി ജീവിക്കണം എന്നൊക്കെ പക്ഷാഭേദമില്ലാതെ ചിന്തിക്കുന്ന എല്ലാവരും ഈ വീഡിയോ കേൾക്കാം, കാണാം. OLACHUVADI വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. രണ്ട് മതഗ്രന്ഥത്തിൽ രണ്ട് വിഭാഗം രണ്ട് വിഭാഗത്തിലുള്ള മതഗ്രന്ഥങ്ങളിൽ ഒരേപോലുള്ള സംഭവങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഈ വീഡിയോയിൽ ഞാൻ എടുത്തു കാട്ടുകയാണ്. വൈവസ്വത മനു കുളിക്കാനായി കുളിക്കാനായും മന്ത്രങ്ങൾ മന്ത്രജപങ്ങൾ ചെയ്യാനായും കൃതമാല നദിയിലിറങ്ങി കൈകൾ കൊണ്ട് ജലം കോരിയെടുത്തു. ദി വൈവസ്വത മനു എന്ന് പറയുന്നത് രാജാവാണ്, ആ രാജ്യത്തെ ഒരു രാജാവാണ്. അപ്പം അദ്ദേഹം സ്നാനം ചെയ്യാനായിട്ടും, അപ്പോൾ രാജാക്കന്മാരൊക്കെ സ്നാനം ചെയ്യുകയും അതേ നേരത്തിൽ മന്ത്രോച്ചാടനങ്ങളൊക്കെ ചെയ്യുന്നതും പതിവാണ്. അങ്ങനെ രണ്ട് കൈ കൊണ്ട് ജലം കോരിയെടുത്തപ്പോൾ ആ കൈകൾക്കുള്ളിൽ ഒരു ചെറിയ മീൻ ഇരിക്കുന്നത് കണ്ടു. അതുമാത്രമല്ല, ആ മീൻ സംസാരിച്ചു. മത്സ്യം പറഞ്ഞു, എന്നെ താങ്കളുടെ കൂടെ കൊണ്ടുപോകണം, എന്നെ തിരികെ നദിയിൽ വിടരുത്, നദിയിൽ വിട്ടാൽ വലിയ മത്സ്യങ്ങൾ എന്നെ ഭക്ഷിക്കും, എൻ്റെ ജീവൻ നഷ്ടമാകുമെന്നും തീർത്തും പറഞ്ഞു. ദയാലുവും ദാനധർമ്മിയുമായ രാജാവിൻ്റെ മനസ്സലിഞ്ഞു. ആ മീനിനെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ഒരു ചെറിയ കണ്ണാടി ഭരണിക്കുള്ളിൽ ഇട്ടുവെച്ചു. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയാൽ മീൻ അസാധാരണമായി വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ കണ്ണാടി ഭരണിയിൽ താങ്ങാൻ പറ്റുന്നതിലും വലുതായി മീൻ വളർന്നു കഴിഞ്ഞു. രാജാവ് ഉടനെ തന്നെ അതിനെ ഒരു വലിയ വെള്ളം വെച്ചിരിക്കുന്ന ടാങ്കിലേക്ക് മാറ്റി. വീണ്ടും മീൻ വീണ്ടും വളർന്നു, പിന്നെയും വളർന്നു. രാജാവ് മീനിനെ അടുത്തുള്ള ഒരു ചെറിയ ജലാശയത്തിലേക്ക് മാറ്റി.
അവിടെയും മീൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. രാജാവിന് ആശങ്കയായി. വീണ്ടും മീനിനെ അവിടെ നിന്നും ഒരു നദിയിലേക്ക് മാറ്റി. അവിടെയും നദിയിലുള്ള വെള്ളത്തിന് താങ്ങാവുന്നതിലും വലുതായി വളരുകയാണ് മീൻ. രാജാവും പരിവാരങ്ങളും ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയാണ്. വീണ്ടും വീണ്ടും മീൻ വളരുകയാണ്, അത്ഭുതകരമായി വളരുകയാണ്. രാജാവ് വീണ്ടും മീനിനെ കടലിലെത്തിച്ചു. അവിടെയും മീൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട രാജാവിന് എന്തോ ഇത് സാധാരണമായിട്ടുള്ള ഒരു കാര്യമല്ല, ഇതിലെന്തോ അസാധാരണമുണ്ട്. രാജാവ് വിഷമത്തോടെ ചിന്താകുലനായി നിൽക്കുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തോടെ ആ മീൻ പകുതി മീനും പകുതി മനുഷ്യൻ്റെ രൂപത്തിൽ പ്രത്യക്ഷമായി. അതാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ മൂന്ന് ജോലികൾ കൃത്യമായി ചെയ്യുന്ന ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്ന ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്ന മഹത്തായ ദേവന്മാർകളിൽ സ്ഥിതി എന്നാൽ എല്ലാവരെയും നന്നായിട്ട് ഭൂമിയിൽ ജീവിതത്തിൽ സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കാൻ അവസ് അവസരമുണ്ടാക്കുന്ന അത്ഭുത ഭഗവാൻ ശ്രീ മഹാവിഷ്ണു. ഹിന്ദു പുരാണത്തിൻ്റെ അടിപ്പടയിൽ ഇതാണ് മഹാവിഷ്ണുവിൻ്റെ ആദ്യത്തെ അവതാരം. മത്സ്യകൂർമ്മവരാഹ നരസിംഹ വാമന രാമോ രാമ രാമച്ച ശ്രീകൃഷ്ണ കൽക്കി എന്ന മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളിൽ ആദ്യത്തെ അവതാരം മത്സ്യം, malsyavataram. മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ബ്രഹ്മാവ് വേദം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഹയഗ്രീവൻ എന്ന അസുരൻ ദേവലോകത്തിൻ്റെ മനുഷ്യകുലത്തിൻ്റെയും എല്ലാത്തിൻ്റെയും മൂലകാരണമായ വേദസംഹിതകൾ അപഹരിച്ചു കൊണ്ടുപോയി. ഇത് എങ്ങനെ നടക്കുമെന്ന് നിങ്ങൾ ചോദിക്കാം. ഏത് പോലീസുകാരനും ഒരു കയ്യബദ്ധം പറ്റും എന്ന മഹാപ്രമാണം നിങ്ങൾ ഓർമ്മിക്കണം. ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടി എന്നുള്ള കർമ്മമാണ് ബ്രഹ്മാവ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൃഷ്ടി എന്ന് പറയുന്നത് എത്രയും വലിയ ജോലിയാണെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. സൃഷ്ടി ചെയ്തിട്ടിരിക്കുന്നതിനിടയിൽ സാക്ഷാൽ ബ്രഹ്മാവ് ഒരിത്തിരി നേരം ഉറങ്ങിപ്പോയി. അപ്പോൾ നിങ്ങൾ പറയും, ഈ ദേവന്മാർക്ക് ഉറങ്ങാൻ സമയമില്ലേ, രാത്രി ഉറങ്ങിയാൽ പോരെ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അവിടെ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ദേവന്മാർ നമ്മൾ ഉറങ്ങുന്നത് പോലെ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്തിട്ട് പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങുന്നവരല്ല. ദേവന്മാരുടെ ഒരു പകലെന്നാൽ അത് ആറു മാസമാണ്. കർക്കിടക മാസം മുതൽ ആറു മാസം ദേവന്മാർക്ക് രാത്രിയും, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനുസ് ആകിയ ആറു മാസം രാത്രിയും, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം ആകിയ ആറു മാസം പകലുമാണ്. അപ്പോൾ ആറു മാസം രാത്രിയും ആറു മാസം പകലുമാണ്. എന്തായാലും ബ്രഹ്മാവ് ഉറങ്ങുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ മൂക്കിൽ നിന്ന് കുതിരയുടെ തലയുള്ള ഒരു മനുഷ്യൻ സൃഷ്ടിയായി. ആ കുതിരത്തലയൻ്റെ പേരാണ് ഹയഗ്രീവൻ. അവൻ ഒരു അസുരനാണ്. ബ്രഹ്മാവിൻ്റെ കയ്യിലുള്ള വേദസംഹിതകൾ അടിച്ചു മാറ്റിയിട്ട് പോയി. ഇതിനെ തിരിച്ചു പിടിക്കാനായിട്ടും ഭൂമിയിലെ ജനങ്ങൾ അക്രമങ്ങളും അന്യായങ്ങളുമായിട്ട് ഒരു നീതിന്യായമില്ലാതെ വാഴ്ന്നുകൊണ്ടിരിക്കുന്ന കാലമാണത്.
ഭൂമിയിൽ നീതിന്യായം ദാനധർമ്മം കൊണ്ടുവരാൻ വേണ്ടി ഭഗവാൻ വിഷ്ണു ആദ്യ അവതാരമായ മത്സ്യാവതാരമെടുത്തു. അതും വൈവസ്വത മനു രാജാവിൻ്റെ മുന്നിൽ. വെള്ളപ്പൊക്കത്താൽ ഭൂമിയെ നശിപ്പിക്കുമെന്നും നല്ലവനായ രാജാവും കുടുംബവും ഒരു പെട്ടകമുണ്ടാക്കി സപ്തമുനികളോട് ചേർന്ന് ഭൂമിയിലുള്ള എല്ലാത്തിനെയും ശേഖരിച്ച് പെട്ടകത്തിൽ വയ്ക്കാൻ മനു മനു രാജാവിനോട് വിഷ്ണു പറഞ്ഞു. ഏഴ് ദിവസത്തിനുള്ളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടാകുമെന്നും താൻ പറഞ്ഞതുപോലെ ശുഷ്കാന്തിയോടെ എല്ലാം ചെയ്യണമെന്നും ഉപദേശിച്ചു. ഏഴാം ദിവസം കനത്ത മഴയും കൊടുങ്കാറ്റും വരുമ്പോൾ മത്സ്യാവതാരത്തിൻ്റെ കൊമ്പിൽ വാസു വാസുകി എന്ന സർപ്പത്തിനെ കയറാക്കി പെട്ടകത്തെ ഉറപ്പിക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ matsyvatharam പെട്ടകത്തെ സംരക്ഷിച്ചു. ഹേമവൻ പർവ്വതത്തിലേക്ക് നയിക്കുന്നതിനിടയിൽ അസുരനായ ഹയഗ്രീവനെ പരാജയപ്പെടുത്തുകയും മോഷ്ടിച്ച വേദഗ്രന്ഥങ്ങൾ കൈക്കലാക്കുകയും ചെയ്തു എന്നുള്ളത് ഐതിഹ്യം. പ്രളയം നിന്നു, എല്ലാം നശിച്ചു. അവശേഷിച്ചവർ ഹേമവൻ മലയിൽ മുകളിൽ മാത്രം. അവിടെ മഹാവിഷ്ണു മനുരാജാവിനെ പുതിയ ലോകത്തെ എങ്ങനെ പുനർനിർമ്മിക്കണം പുനർനിർമ്മിക്കണമെന്നും ഭരണം നടത്തണമെന്നും പുതിയ നിയമങ്ങളും ധാർമ്മിക മൂല്യങ്ങളും നിർദ്ദേശിച്ചതിന് ശേഷം മത്സ്യാവതാരമായ ഭഗവാൻ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷനായി. അങ്ങനെ പുതിയ ലോകം, പുതിയ ഭരണ സംവിധാനം, പുതിയ നീതിന്യായം, ആഹാ, എല്ലാം മനോഹരം. ബൈബിൾ പഴയ നിയമത്തിൽ നോഹയുടെ മുമ്പിൽ ദൈവം അവതരിച്ചു. noha നീതിമാനും നിഷ്കളങ്കനും സൽസ്വഭാവിയുമായിരുന്നു. അങ്ങനെയുള്ള നോഹയ്ക്ക് മൂന്ന് മക്കൾ, സേ, ഹാം, യാഫത്ത്. അവർക്ക് ഓരോരോ ഭാര്യമാരും. അവർ മൊത്തം എട്ട് പേർ മാത്രമായിരുന്നു. അവർ മൊത്തം എട്ട് പേർ മാത്രമായിരുന്നു അപ്പോൾ ഭൂമിയിൽ നല്ലവരായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഭൂമി മുഴുക്കെ ജനങ്ങൾ പെരുകിക്കൊണ്ടിരുന്നു. അക്രമങ്ങളും അന്യായങ്ങളും പെരുകിക്കൊണ്ടിരുന്നു. ദൈവനിന്ദ ചെയ്യാൻ ഒരു തയക്കവുമില്ലാതെ ചെയ്തുകൊണ്ടിരുന്നു. ദൈവത്തിന് ജനങ്ങൾ മേലെ കോപം വന്നു. ഭൂമിയെ സമനിലപ്പെടുത്തണമെന്ന് തീരുമാനിച്ച് ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളെയും പുതുപ്പിക്കണമെന്നും യഹോവ തീരുമാനിച്ചു. അങ്ങനാണ് നീതിമാനായ യഹോവ നോഹയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ദൈവം നോഹയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, സകല ജനത്തിൻ്റെ അവസാനം എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു. ഭൂമി അവരാൽ അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ അവരെ ഭൂമിയോട് കൂടെ നശിപ്പിക്കും. നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കുക. പെട്ടകത്തിന് അറകളുണ്ടാക്കി അകത്തും പുറത്തും കീൽ തേക്കണം. അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നാൽ മുന്നൂറ് മുഴം നീളവും അമ്പത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും എന്ന അളവിൽ നിർമ്മിക്കണം. പെട്ടകത്തിന് കിളിവാതിൽ ഉണ്ടായിരിക്കണം. മുകളിൽ നിന്ന് ഒരു മുഴം താഴെ അത് വയ്ക്കണം. കിളിവാതിൽ ഒരു മുഴം താഴെ, മുകളിൽ നിന്ന് അതിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് ഒരു മുഴം താഴെ കിളിവാതിൽ വെക്കണം. എന്ന് വെച്ചാൽ വെളിയിൽ നടക്കുന്ന കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയായിരിക്കും. പെട്ടകത്തിൻ്റെ വാതിൽ അതിൻ്റെ വശത്തേക്ക് വെക്കണം. താഴത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തേതുമായി തട്ടുകളോട് അതിനെ ഉണ്ടാക്കണം. എന്ന് വെച്ചാൽ മൂന്ന് നിലയിൽ മൂന്ന് നില മാതിരി ഉണ്ടാക്കണം എന്നാണ് യഹോവ നോഹയോട് പറഞ്ഞത്. ആകാശത്തിന് താഴെയുള്ള ജീവശ്വാസമുള്ള എന്ന് വെച്ചാൽ ജീവനുള്ള സകലതിനെയും നശിപ്പിക്കാൻ പാകത്തിൽ ഞാൻ ഭൂമിയിൽ ജലപ്രളയം വരുത്തും. ഭൂമിയിലുള്ളതൊക്കെ നശിച്ചു പോകും. നിന്നോട് ഞാനൊരു നിയമം ചെയ്യുന്നു, നീയും നിൻ്റെ പുത്രന്മാരും ഭാര്യമാരും പെട്ടകത്തിൽ കടക്കണം. ഇങ്ങനെ ബൈബിളിൽ ഒത്തിരി പറയുന്നുണ്ട്. അതിനുശേഷം ഭൂമിയിൽ ജീവനുള്ള എല്ലാത്തിനെയും രണ്ട് രണ്ടാകെ എന്ന് വെച്ച് ആണും പെണ്ണുമാകെ പെട്ടകത്തിൽ കയറ്റണം. പക്ഷി മൃഗാദികൾ ഇഴജന്തുക്കൾ എല്ലാത്തിനെയും പെട്ടകത്തിൽ കയറ്റണം. അതിനുശേഷം നിനക്കും നിൻ്റെ കുടുംബത്തിനും പെട്ടകത്തിലുള്ള ജീവജാലങ്ങൾക്കെല്ലാം ആവശ്യമുള്ള ഭക്ഷണം നിറയ്ക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും യഹോവ നോഹയോട് പറഞ്ഞു. അനന്തരം യഹോവ നോഹയോട് പറഞ്ഞതുപോലെ എല്ലാം അനുസരിച്ചു. noha സർവ്വകുടുംബവുമായി പെട്ടകത്തിൽ കയറി. ഇനിയുള്ളത് ശ്രദ്ധിക്കണം. യഹോവ പറഞ്ഞു, ഇനി ഏഴ് ദിവസം കഴിഞ്ഞ് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഞാൻ മഴ പെയ്യിക്കും. അപ്പോൾ ഇതിനു മുമ്പിൽ പുരാണത്തിൽ പറഞ്ഞതും പെട്ടകമുണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. പെട്ടകമുണ്ടാക്കി സപ്ത ഋഷികളോട് കൂടെ എന്ന് വെച്ചാൽ ഭൂമിയിലെ ഇവരൊരു കുടുംബം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ സപ്ത ഋഷികൾ, ഏഴ് ഋഷികൾ, മഹാഋഷികളോട് ചേർന്ന് മറ്റ് ജീവജാലങ്ങളെല്ലാത്തിനെയും കൂടെ ചേർത്ത് പെട്ടകത്തിലാക്കി വെള്ളം പൊങ്ങുന്ന സമയത്ത് മറ്റെല്ലാം നശിച്ചതിന് ശേഷം ഇവർ വീണ്ടും പുതിയ ജീവിതം ഉണ്ടാക്കണം, പുതിയ രാജ്യമുണ്ടാക്കണം, പുതിയ നിയമങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ് മഹാവിഷ്ണുവിൻ്റെ അവതാരത്തിൽ അത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ അവതാരമില്ല, ഇവിടെ യഹോവയാണ് അവതരിച്ചിരിക്കുന്നത്. ആ യഹോവ അവിടെ മഹാവിഷ്ണു പറഞ്ഞത് ഏഴ് ദിവസത്തിനുള്ളിൽ, ഏഴ് ദിവസം കഴിഞ്ഞ് കൊടുങ്കാറ്റും മഴയും ഉണ്ടാകുമെന്നാണ്. ഇവിടെ യഹോവ പറയുന്നു, ഏഴ് ദിവസം കഴിഞ്ഞ് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഞാൻ മഴ പെയ്യിക്കും. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സകല ജീവജാലങ്ങളെയും ഞാൻ തന്നെ നശിപ്പിക്കും എന്ന് യഹോവ പറയുകയാണ്. അങ്ങനെ പറഞ്ഞതുപോലെ മഴ വന്നു. ഏഴാം ദിവസം മഴ വന്നു, കൊടുങ്കാറ്റും വന്നു, പെട്ടകം പൊങ്ങി ഒഴുകാൻ തുടങ്ങി. ഭൂമിയിലുള്ള സകലതിനെയും വെള്ളം മറച്ചു. പർവ്വതങ്ങൾക്ക് മുകളിൽ കൂടിയെല്ലാം വെള്ളം പൊങ്ങി. പറവകളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളും നിലത്തിഴയുന്ന എല്ലാ ഇഴജന്തുക്കളും സകല മനുഷ്യരും ചത്തുപോയി. ബൈബിളിൽ പറയുന്നത് മൂക്കിൽ ജീവശ്വാസമുള്ള എല്ലാം ചത്തു എന്നാണ്. പിന്നീട് യഹോവ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞു നോഹയോട് പറഞ്ഞു, ഇനിയുള്ളത് നീയും നിൻ്റെ കുടുംബവുമാണ്, സ്നേഹമോടെ ജീവിക്കണം. അതിനുള്ള നീതികളും ന്യായങ്ങളും ഉപദേശിച്ചു യഹോവ പോയി. അപ്പോൾ വളരെ സാമ്യമുള്ള കാര്യങ്ങൾ പശ്ചാത്തലം മാത്രം മാറ്റി എഴുതിയിരിക്കുന്ന കഥകൾ ആര് എഴുതിയെന്നുള്ള ചോദ്യം മനസ്സിലുണ്ടാകുന്നു. ആദ്യം ആരാണ് എഴുതിയെന്നുള്ള ചോദ്യമുണ്ടാകുന്നു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ ഇത് രണ്ടും വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുകയാണ്. യേശു ജനിക്കുമ്പോൾ ആ നാട്ടിലുള്ള ചെറിയ കുട്ടികളെയെല്ലാം കൊല്ലാനുള്ള ആ നാട്ടിലെ രാജാവ് കൊല്ലാൻ കൽപ്പിക്കുകയും അങ്ങനെ കുട്ടികളെ കൊല്ലുകയും ചെയ്യുന്ന ഒരു രംഗം ബൈബിളിലുണ്ട്. അതേപോലെ തന്നെ ശ്രീകൃഷ്ണൻ ജനിക്കുമ്പോഴും അവിടെയുള്ള ചെറിയ കുട്ടികൾ, അപ്പോൾ ജനിച്ച കുട്ടികളെയെല്ലാം കൊല്ലണമെന്ന് പറയുന്ന ഒരു പ്രഖ്യാപനവും കൃഷ്ണൻ്റെ ജന്മത്തിനുമുണ്ട്. അപ്പോൾ കൃഷ്ണൻ ജനിക്കുന്നതും ശ്രീ യേശു ജനിക്കുന്നതും ഒരുപോലെ സാഹചര്യങ്ങളിലാണ്. ആ യേശു ജനിക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ സ്വന്തം നാട്ടിൽ നിന്നും ഇൻ വേറൊരു നാട്ടിൽ വന്നാണ് യേശു ജനിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ ജനിക്കുമ്പോഴും ശ്രീകൃഷ്ണൻ്റെ നാട്ടിൽ നിന്നും ശ്രീകൃഷ്ണൻ ജനിച്ച ഉടനെ ആ നാട്ടിൽ നിന്നും വേറൊരു നാട്ടിൽ കൊണ്ടുപോയാണ് ശ്രീകൃഷ്ണൻ വളരുന്നത്. കഥാ തന്തുക്കൾ, കഥയുടെ മൂല്യക്കാ മൂല്യ കഥ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. എല്ലാ മതഗ്രന്ഥങ്ങളുടെയും മൂലകഥ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. അതിൻ്റെ കഥാപാത്രങ്ങളും സ്ഥലങ്ങളുടെ പേരും വസ്ത്രധാരണങ്ങളും സാഹചര്യങ്ങളും ഒക്കെ മാറ്റി ഒക്കെ മാറ്റി വേറെ വേറെ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് മാത്രമാണ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും പച്ചയായ മനുഷ്യനായി സ്നേഹിക്കാൻ മാത്രം പഠിച്ച് നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. നന്ദി.